ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് വിളിക്കാനുള്ള ഒരു റീസൺ ഒരു ചെറിയൊരു സർപ്രൈസ് ന്യൂസ് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഇതിലൊരു സ്വീറ്റ് സോങ് ഉണ്ട് ആ സോങ് പാടിയിരിക്കുന്നതും ഒരു ഡെബ്യൂട്ടൻ്റാണ് ആ ഡെബ്യൂട്ടൻ മറ്റൊരു അല്ല അമല പോളാണ് അമല പോൾ ആദ്യമായിട്ട് പാടുന്ന പാട്ട് എന്റെ സിനിമയ്ക്കായതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഷീ റിയലി വെൽ സോങ് ഉടനെ തന്നെ ലൈവ് ആകും അപ്പൊ നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം പറയുക ആദ്യത്തെ രാമല ഈ പാട്ട് പാടിയതിന്റെ നിങ്ങളോട് പാടിയ് മൈം ഇസ് വിശാൽ ചന്ദ്രശേഖർ ஹைதராபாத் இருக்கும்போது

Sing so well. You know, I had fun recording her. I, I thought, see, generally I have recorded a lot of uh, singers, but for very few actors I have recorded. And uh, for me, uh, she is a really good singer. So I was very, very happy recording her. <laughs> and it was a wonderful experience. Uh, first, was uh, their uh, studio there and uh, our home enjoy <laughs> it and uh, nala, nala fun. it was good fun uh, to record her. and uh, I would like to hear from you. Good evening everyone. Uh, exciting, uh, experience I have a it was exciting experience because I have been recording month pregnancy, the 9th month of recording. <laughs> I would like to share that credit with my <laughs> േബി ഓൾസോ ഓഫ് കോഴ്സ് താങ്ക് യു സോ മച്ച് ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക്സ് ടു പ്രോജക്ട് ലൈക് ദിസ് ഓൾസോ അതിലും എനിക്ക് ഞങ്ങളൊരു ലൈവ് സൗണ്ട് ആയിരുന്നു ഇതിന്റെ ഷൂട്ടിങ് അപ്പം അവിടെ ടുനീഷ്യയിൽ ഇങ്ങനെ മരുഭൂമിയിൽ വെയിലെത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കും പെട്ടെന്ന് സാൻഡ് സ്റ്റോൺ വരും അപ്പൊ അത് മാറാൻ വേണ്ടി കുറെ നേരം ഇരിക്കും അപ്പൊ ഞാൻ അവിടെ മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു എന്നോട് പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചത് അപ്പം തൊട്ടേ അർഫാസ് പറഞ്ഞിരുന്നു എനിക്കൊരു കോൺഫിഡൻസ് ഓക്കെ അതിന്റെ ഇടയിൽ പ്രഗ്നന്റ് മാരേജ് ഹാപ്പൻഡ് ആൻഡ് സംഹാവ് ഐ തിങ്ക് ഫിലിം റിലീസ് ആവാർ അവർ ആയി അപ്പൊ മൈ എനിക്ക് പെട്ടെന്ന് എന്തോ ധൈര്യം കോൺഫിഡൻസ് വന്ന പോലെ തോന്നി ഐ ഐ ഗിവ് ഇറ്റ് എ ട്രൈ എന്തായാലും യു നോ ലൈക് ഐ വുഡ് ഹവ് ബിൻ ദിസ് കംഫർട്ടബിൾ വിത്ത് എൽസ് കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു അതുപോലെ ഹി ലെറ്റ് മീ എക്സ്പെരിമെന്റ് അതുപോലെ എനിക്ക് ഒത്തിരി കംഫേർട്ട് ഭയങ്കരമായിട്ട് എന്നെ കംഫർട്ടാക്കി ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആൻഡ് ഹി കെപ്റ്റ് എൻകറേജിംഗ് മീ ആൻഡ് ഹി കെപ്റ്റ് ടെല്ലിങ് മീ സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഓക്കെ സോ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു വഴുവണ്ടി സിംഗർ സോങ് വഴുവ സോങ് ആൻഡ് ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു അപ്പം ഐ ഐ ഐ തിങ്ക് ഇറ്റ് ഇറ്റ് കം ഔട്ട് ബട്ട് ബട്ട് വാസ് എ വെരി ഓൾവേസ് ആൻഡ് ഫിലിം ഓഫ് മിസ് മൈ കോസ്റ്റാസ് ായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിന്റെ ഷൂട്ടിങ് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു എസ്പെഷ്യലി മലയാളത്തിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിലേക്ക് ഡെഫിനറ്റ്ലി വൺ മോർ ഫെദർ ടു ദ ക്യാപ് ആയിരിക്കും ഈ ക്യാരക്ടർ ആൻഡ് ഇത് അൽഫാസ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം ഐ ആസ്റ്റും എനിക്ക് ഈ സ്ക്രിപ്റ്റിനിറ്റ് ജിത്തു സാറാണ് എന്നെ വിളിച്ചത് ഈ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആൻഡ് ഐ ഹേർഡ് വേൾഡ് സ്റ്റോറി ആൻഡ് അൽഫാസ് ടോറിന് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം അൽഫാസ് അൽഫാസിൻ്റെ മൈൻഡിൽ ക്യാരക്ടർ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി ബിക്കോസ് ഐ എം എ ഡിറക്ടർ ആക്ടർ ആൻഡ് ഓഫ് കോഴ്സ് ഡയറക്ടർ മൈൻഡിൽ എന്നെ വെച്ചിട്ടൊരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം ഐ തിങ്ക് ആസ് എൻ ആക്ടർ എനിക്കിത് വലിയൊരു ഓണറാണ് ആൻഡ് ഐ തറലി എൻജോയ്ഡ് ഷൂട്ടിംഗ് ഫോർ ദിസ് ഫിലിം ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത് ഇറ്റ്സ് എ മുസ്ലിം കൺട്രി അപ്പം അതിൻ്റെതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല പിന്നെ ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ അപ്പം യുനോ വി ആർ വെരി ലിമിറ്റഡ് ക്രൂ ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ട്വന്റി ഫൈവ് ഡേയ്സ് അവർ ബെസ്റ്റ് എല്ലാവരും ഇതിന്റെ ഡിഒ്പി അപ്പു പ്രഭാകർ ഹി സ്റ്റാർ ബ്രില്യൻ ജോബ് ആൻഡ് ഓൾ ദി അതർ ടെക്നീഷ്യൻസ് ഇതിന്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത അലൻ ദുനോ മ്യൂസിക് ഡയറക്ടർ വിശാൽ സർ ലൈക് ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഓൾ ദ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ആൻഡ് ഓൾ ദ ക്രൂ മെമ്പേഴ്സ് പ്രൊഡക്ഷൻ എവറിബഡി യുനോ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് ഇറ്റ്സ് വെരി അൺപ്രഡിക്റ്റബിൾ എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാന്നറിയത്തില്ല ബട്ട് അതിൻ്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം ഐ തിങ്ക് വി മാനേജ് ടു ഗിവ് അവർ ബെസ്റ്റ് ആൻഡ് ദ ഫിലിം ഹാസ് കം ഔട്ട് വെരി വെൽ ആൻഡ് ഒരു എക്സ്പെരിമെൻറ്റഡ് ഓണറാണത് ഹോപ്പ്ഫുള്ളി മലയാള ഫിലിമിൽ നടക്കുന്ന ഈ വിന്നിംഗ് സ്ട്രീക്ക്സ് വിൽ കണ്ടിന്യൂ വിത്ത് ആർ ഫിലിം ഓൾസോ ആൻഡ് ബിഗ്ഗസ്റ്റ് താങ്ക്സ് ടു രമേഷ് പില്ലെ സർ അവർ പ്രൊഡ്യൂസർ ഹൂസ് യുനോ ബിൻ ബാക്കിംഗ് അവർ ഫിലിം ആൻഡ് സാറിൻ്റെ അടുത്തൊന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് യുനോ ഇങ്ങനത്തെ ഒരു ഫിലിം ടുനേഷ്യയിൽ ലൈക്ക് ഹി സൈഡ് ലൈക്ക് ഹി സൈഡ് ഫസ്റ്റ് പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പം അതിൻ്റെതായ എല്ലാ സപ്പോർട്ടും സാറിൻ്റെ അടുത്തുനിന്നുണ്ടായിരുന്നു So, um, yeah, I hope uh, uh, we have a good film and I hope uh, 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 God's blessings is also upon us. And, release, uh, I think this is my <laughs> last event <laughs> before my delivery. I hope so. <laughs> I do I be I would be missing it. Because, I enjoy it the ചെയ്തൊരു ഫിലിമാണ് ഐ എം വർക്കിംഗ് വിത്ത് അൽഫാസ് ഹിസ് എ ബ്രില്ല്യൻ ഡയറക്ടർ ജിത്തു സാറിന്റെ മാസ്റ്റർ ബ്രെയിൻ ഓർ റൈറ്റ് ഹാൻഡ് ഓർ ഓടെ വേറെ ലൈക്ക് വി ഹവ് സീൻ ഹിസ് കോൺട്രിബ്യൂഷൻ ജിത്തു സാറിൻ്റെ ഫിലിമിൽ തന്നെ ആൻഡ് അൽഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിന്റെ ഡെപ്യൂൽ ഡെപ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ഹി ഹാസ് എ ഗ്രേറ്റ് ഫ്യൂച്ചർ ഹിസ് സോ ടാലെ പെർഫോമൻസിൽ തന്നെ അർഫാസ് ഹി വാസ് റീലി പുഷിംഗ് ഓൾ ഓഫ് ഔട്ട് ഓഫ് അവർ കംഫർട്ട് സോൺ ഇപ്പം ആസിഫായാലും ഞാനാണെങ്കിലും ഷറഫാണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിൽ അല്ലാതെ ഹി വുഡ് റീലി പുഷ്സ് ടു എക്സ്പ്ലോർ സംതിങ് ഇൻ അസ് ആസ് ആക്ടേഴ്സ് അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിംഗിൽ മാത്രമല്ല ഈവൻ ഇൻ ടേംസ് ഓഫ് ദി മേക്കിംഗ് ആൻഡ് മ്യൂസിക് ആൻഡ് എവറി തിങ് ഐ തിങ്ക് അർഫാസിന്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ആസ് എ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും ஸோ ஒரு ஃப்யூச்சர் க்ரேட் டெபியூட பாகம் ஆகிற ஆயுதத்தில் எங்களுக்கு ஒத்திரி சந்தோஷம் உண்டு அண்ட் மிஷிங் ஆயிர்ஷத்தில் லெவல் க்ராஸ் அண்ட் எல்லாருக்கும் ஆர் தி பெஸ்ட் அண்ட் தேங்க் யூ ஸோ மச் ஃபார் கம்மிங் ஹியூர் இன் சப்போர்ட்டிங் ஆஸ் த டைம் தான் ரேட் கொண்டுருச்சு அதுக்கப்புறம் நாங்கள் இங்கே வந்துவிட்டோம் திரும்ப அதையும் லொக்கேஷன் அதையும் எடுக்கணும் அங்கே வெதர் செய்திகளாக இருக்குது திரும்ப இந்த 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 நவம்பர்தான் அதை எடுக்க முடியும் இந்த ட்ரீஸ்ஸு அதை இது எல்லாமே மேட்ச் பண்ணி எடுக்கணும் இப்ப அங்க எடுக்கறோம் Tunisia சுசி இது வந்து எடுக்கிறது என்னன்னா இப்போ வந்து انا சூடா இருக்கு பயங்கர ஹாட் ऑगस्ट 1st வீக்ல போய்ட்டு இட்னிவா வந்து 22 டேஸ் இன் Tunisia 15 டேஸ் டோல்டு 15 டேஸ் இன் லண்டன் அகைன் மும்பை அகைன் சென்னை இல்ல केरला அதனால 52 டேஸ் சொல்லி ஷூட் இருக்கு இப் பிளான்டு லீசா டிசெம்பர் 25th ஃபார் கிறிஸ்மஸ் திஸ் இயர் ஃபார் 2 வந்து நெக்ஸ்ட் இயர் பிளான் பண்ணுறோம் நெக்ஸ்ட் இயர் மீ மார்ச் மீங்க பண்ணலாம் വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ